ഈ അടുത്തൊരു പേഷ്യൻ്റ് എറക്ടൈൽ ഡിസ്ഫങ്ഷൻ അല്ലെങ്കിൽ ഉദ്ധാരണക്കുറവിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് സമീപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കേസ് എടുത്ത് നോക്കിയപ്പോഴാണ് അവർക്ക് ഏകദേശം 38 വയസ്സ് 39 വയസ്സായിട്ടുള്ള ഒരാളാണ്. ഒരു 10 വർഷത്തോളം ഏകദേശമായി എനിക്ക് BP തുടങ്ങിയിട്ട് എന്നാണ് അവരുടെ ബാക്കി ഹിസ്റ്ററിയൊക്കെ നോക്കിയപ്പം കിട്ടിയൊരു വിവരം. അപ്പോൾ ഞാൻ ആകെ ഞെട്ടിപ്പോയി ശരിക്കും. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾക്കൊരു 28 29 ആ ഒരു ഏജിൽ നിങ്ങൾക്കപ്പം പ്രഷർ വന്നിട്ടുണ്ട് എന്നാണോ നിങ്ങൾ പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പം ആ ഒരു കേസ് മാത്രമല്ല, അതിൻ്റെ മുന്നേ ഒരുപാട് കേസസിൽ നമ്മൾ ഹിസ്റ്ററി നോക്കുമ്പം അവർക്കൊരു 28 25-ന് ശേഷം അവർക്ക് BP വരുന്നതായിട്ട് കണ്ടുവന്നിട്ടുണ്ട്. അപ്പം ശരിക്കും യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ, ഇപ്പം നമ്മൾ പണ്ടത്തെ കാലത്തെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരു ആയുസിൻ്റെ ഒരു 20കളിൽ 30കളെന്ന് പറയുന്നത് ഏറ്റവും ആരോഗ്യം നിറഞ്ഞ ഒരു ചുടുചുടുപ്പുള്ള ഒരു പ്രായമായിരുന്നു, ആ ഒരു കാലഘട്ടമായിരുന്നു. പക്ഷെ ഇന്നത്തെ യുവാക്കൾക്ക് എന്തുകൊണ്ടാണ് 20കളിൽ അല്ലെങ്കിൽ ആ ഒരു പ്രായം മുതൽ തന്നെ BP, sugar, മറ്റ് എന്താ പറയുക ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്ന നമ്മൾ ഓമനപ്പേരിട്ട് വിളിക്കുന്ന രോഗങ്ങൾ താനെ വന്നു പോകുന്നത് എന്ന് നോക്കാനാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇന്ന് ആഗ്രഹിക്കുന്നത്. ഞാൻ Dr Hiba Abdul Majeed, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ BP ഉണ്ടാകാനുള്ള അല്ലെങ്കിൽ ഹൈ blood pressure ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്താണ്, ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്താണ് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആദ്യം തന്നെ പറയാനുള്ളത് നമ്മളുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ് അതിൻ്റെ വലിയ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്. കാരണം നമ്മൾക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്, ഒരുപാട് സമ്പാദിക്കുന്നുണ്ട്. പണ്ടത്തെ കാലഘട്ടത്തിലെന്ന് പറഞ്ഞാൽ അധ്വാനം ഒരുപാടായിരുന്നു എന്നുണ്ടെങ്കിലും സമ്പാദ്യം വളരെ കുറവായിരുന്നു. ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള അല്ലെങ്കിൽ ബുദ്ധിമുട്ടേറിയ ഒരു ജീവിതമായിരുന്നു, കൈപ്പേറിയ ജീവിതമായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ അവരെക്കുറിച്ച് പറയാം. പക്ഷെ അവരുടെ ആരോഗ്യനില ഇന്നത്തേനേക്കാളും മെച്ചപ്പെട്ടതായിരുന്നു എന്ന് വേണമെങ്കിലും അതിൽ കൂട്ടിച്ചേർക്കാം. ഓക്കെ, അതിൽ ആ കാലഘട്ടത്തിൽ മെഡിസിൻ ഒന്നും അത്ര വ്യാപകമായിട്ട് ഉണ്ടായിരുന്നില്ല എങ്കിൽ പോലും ആളുകൾക്ക് ആ ഒരു ശാരീരികമായിട്ടുള്ള ആ ഒരു അല്ലെങ്കിൽ ആ ഒരു ഹെൽത്ത് എന്ന് പറയുന്നത് നന്നായിട്ട് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ എന്താണ്, നമ്മൾക്കെല്ലാം നമ്മളുടെ വിരൽത്തുമ്പിലുണ്ട്. നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് വിചാരിച്ച രീതിയിൽ നല്ല ഈസി ആയിട്ടുള്ള ഒരു ലൈഫാണ്. എന്നാലോ നമ്മളുടെ മനസ്സുകൊണ്ട് നമ്മൾ ഭയങ്കര സ്ട്രെസ്ഡ് ആണ്. നമ്മൾക്ക് ശാരീരികമായിട്ട് വളരെ കുറഞ്ഞ അധ്വാനം നമുക്ക് ഉണ്ടാവുന്നുള്ളൂ, പക്ഷേ മാനസികമായിട്ട് ഭയങ്കര അധ്വാനമാണ്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അന്നത്തെ കാലത്ത് നമ്മൾ ശാരീരികമായിട്ട് ചെയ്തിരുന്ന ഹാർഡ് വർക്ക് ഇന്നത്തെ കാലത്ത് നമ്മൾ മാനസികമായിട്ടാണ് ചെയ്യുന്നത്. സ്ട്രെസ് നിറഞ്ഞൊരു ജീവിതമാണ്. അതേപോലെ തന്നെ നമ്മൾ സെഡൻഡറി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലാണ്. നമ്മൾക്ക് എക്സസൈസ് വളരെ കുറവാണ്, നമ്മൾക്ക് ഹോബീസ് തീരെ ഇല്ല. നമ്മളുടെ ഹോബീസ് അധികവും നമ്മൾ മൊബൈലിലായിരിക്കും ഉണ്ടാവുക. അതേപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫുഡ് ഹാബിറ്റ്സ് നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പണ്ട് എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ ഒരു മാസത്തിലൊരിക്കൽ പുറത്ത് പോയി കഴിക്കുക, അല്ലെങ്കിൽ നല്ലൊരു നല്ലൊരു ഓയിലി ആയിട്ടുള്ള അല്ലെങ്കിൽ ഹൈ കാർബായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് ഡെയിലി എന്നുള്ള രീതിയിൽ തന്നെ മാറിയിട്ടുണ്ട്. നമ്മൾക്ക് എന്തെങ്കിലും കൊതി വരുമ്പോഴേക്കും നമ്മൾക്ക് സ്വിഗ്ഗി ഉണ്ട്, സൊമാറ്റോ ഉണ്ട്, എല്ലാം നമ്മളെ വിരൽത്തുമ്പിൽ തന്നെയുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മൾ നാളേക്ക് മാറ്റി വെക്കുന്നൊരു സ്വഭാവം ഇല്ലാതെ ആയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് ജങ്ക്സ് നമ്മുടെ ശരീരത്തിൽ കയറ്റുന്നത് കൊണ്ട് തന്നെ ഇതിൽ ഈ ജങ്ക്സിൻ്റെ കൂടെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ബ്രോസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതിൽ നന്നായിട്ട് ഉപ്പുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കസിൻസിനോട് ഞാൻ ചോദിക്കുന്നുണ്ട്, നല്ല ഉപ്പ് തോന്നുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ, ഇല്ലല്ലോ നല്ല രസമാണല്ലോ ഉണ്ടായിരുന്നത്, നിങ്ങൾക്ക് എന്താ ഉപ്പ് തോന്നുന്നതെന്ന് ചോദിച്ചു. അപ്പം ആക്ച്വലി അതിൽ ആ സോൾട്ട് കണ്ടന്റ്, ആ ഒരു ഉപ്പിൻ്റെ കണ്ടന്റാണ് അതിന് രുചി കൊടുക്കുന്നത്. പക്ഷെ അത് ആക്ച്വലി നമ്മൾക്ക് നോർമലി നമ്മൾക്ക് ലൈഫിൽ അല്ലെങ്കിൽ ആ ഒരു ദിവസത്തിൽ ഉണ്ടാകാൻ അല്ലെങ്കിൽ നമ്മളെ ശരീരത്തിലേക്ക് കയറ്റുന്നതിനേക്കാളും എത്രയോ ഇരട്ടിയായിരുന്നു അതിലെ ഉപ്പിൻ്റെ കണ്ടന്റ് എന്നുള്ളതാണ്. അപ്പം ഈ ജങ്ക് ഫുഡിന് അത്രയും ടേസ്റ്റ് തരണം എന്നുണ്ടെങ്കിൽ ആ ഓയിലിൻ്റെ കൂടെ തന്നെ അത്രയും സോൾട്ട് അല്ലെങ്കിൽ ഉപ്പിൻ്റെ എമൗണ്ട് അതിൽ കൂടുതലാണ്. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ ശരീരത്തിൽ കൊളസ്ട്രോളിൻ്റെ എമൗണ്ട് ഭയങ്കരമായിട്ട് കൂടും. അതേപോലെ ചില ആളുകൾക്ക് ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ എന്താണ് ഷുഗർ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഈ ഷുഗർ ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ ചില ആളുകൾക്ക് അത് കാരണം BP ഉണ്ടാവാറുണ്ട്. ചിലർക്ക് അതിൻ്റെ മരുന്ന് ഉപയോഗിച്ചിട്ട് BP ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചില ആളുകൾക്ക് വേറെ എന്തെങ്കിലും രോഗത്തിന് മരുന്ന് കഴിച്ചിട്ട് അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് BP കണ്ടുവന്നിട്ടുണ്ട്, അതായത് ഹൈ blood pressure ഉണ്ടായതായിട്ട് കണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ ഫാമിലിയലായിട്ട് നിങ്ങൾക്ക് ഫാമിലിയിൽ ഓൾറെഡി ഒരാൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ BP ഉള്ള ഒരാളാണ്, ഹൈ BP ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത സാഹചര്യം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൽ ഒരു ഇത്ര ശതമാനം എന്ന് വേണമെങ്കിൽ പറയാം നമ്മൾക്കൊരു BP high blood pressure ഉണ്ടാകാനുള്ള അല്ലെങ്കിൽ ആ രീതിയിലേക്ക് പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മറ്റൊന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ടീനേജ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ടീനേജ് പ്രായത്തിലാണ് പൊതുവെ സ്മോക്കിങ്ങിനോട് ഒരു താല്പര്യം കാണിക്കുന്നത്, മദ്യലഹരിനോട് താല്പര്യം കാണിക്കുന്നത്. അത് പിന്നീട് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് വരാറുണ്ട്. ആ ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് വരുമ്പം ചിലർ പറയും, ഞാൻ പണ്ട് 2 പാക്കറ്റൊക്കെ വലിച്ചിരുന്നു, ഇപ്പം ഒരു പാക്കറ്റിലേക്കൊക്കെ ഞാൻ കുറച്ചിട്ടുണ്ട് ഡോക്ടർ, ഇപ്പം അങ്ങനെയൊന്നും പണ്ടത്തെ പോലെ വലിക്കാറില്ല എന്നുള്ളത്. പക്ഷെ ആ ഒരു പാക്കറ്റ് എന്ന് പറയുന്നത് എത്രയാണ്? ഒരു ഏകദേശം 10 സിഗരറ്റ്സ് നിങ്ങൾ വലിക്കുന്നുണ്ട്. അത്രയും നിക്കോട്ടിൻ നിങ്ങളുടെ അല്ലെങ്കിൽ അത്രയും ടൊബാക്കോൻ്റെ കണ്ടന്റ് നിങ്ങളുടെ ശരീരത്തിലേക്ക് എത്തുന്നുണ്ട്. ഇതെന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ ശരീരത്തിലുള്ള നിങ്ങളുടെ രക്തയോട്ടം ഉണ്ടാകുന്ന ആ ഒരു കുഴലുകളുടെ സൈഡിൽ, അതായത് ഇതൊരു രക്തയോട്ട കുഴലാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡിൽ നിക്കോട്ടിൻ കണ്ടൻസ് വന്ന് അടഞ്ഞു കിടക്കുകയാണ്. അപ്പം ഇത്ര വീതി വരേണ്ട ഒരു ബ്ലഡ് വെസൽ അല്ലെങ്കിൽ ഒരു ഞരമ്പിൻ്റെ ഉള്ളിൽ ഇത്ര മാത്രം വീതിയാകുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അത്രയും നിക്കോട്ടിൻ്റെ കണ്ടൻസ് അവിടെ വന്ന് അടഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എത്ര കുറഞ്ഞ സ്പേസിലൂടെ ആയിരിക്കും അതിൽ ബ്ലഡ് പോകുന്നുണ്ടാവുക. അപ്പം ഇത്രയും സ്പേസിലൂടെ പോകുന്ന ബ്ലഡ് ഇത്ര സ്പേസിലൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ blood pressure അവിടെ കൂടിയാൽ മാത്രമേ, അല്ലെങ്കിൽ ആ ഒരു പ്രഷർ കൂടിയാൽ മാത്രമേ രക്തത്തിന് അതിൻ്റെ ഉള്ളിലൂടെ അത്രയും ഫ്ലോ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് blood pressure കൂടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.
നിങ്ങൾ മാക്സിമം അതിനെ അവോയ്ഡ് ചെയ്യുക, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് അതിനെ നിർത്താനുള്ള ഭാവത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ആദ്യം തന്നെ ഇതിൽ പറയാനുള്ളത്. അല്ലാതെ ഞാൻ കുറച്ച് വന്നു എന്നുള്ളത് അതിൽ പറയാൻ പറ്റുന്ന ഒരു സൊല്യൂഷൻ അല്ല. അതേപോലെ മദ്യപിക്കുമ്പോഴും നമ്മളുടെ ശരീരത്തിൽ ഇത്തരത്തിലെ കൊഴുപ്പുകൾ വന്നടയുകയും നമ്മൾക്ക് കൊളസ്ട്രോൾ കാരണം ഉണ്ടാകുന്ന നമ്മളുടെ നരമ്പുകൾ ചുരുങ്ങുന്ന പോലെ തന്നെ ഈ നിക്കോട്ടിന് കാരണം അല്ലെങ്കിൽ ഈ ആൽക്കഹോൾ കാരണം ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അപ്പം ഇത്തരം ആളുകളിൽ ഹൈ blood pressure ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. മറ്റൊന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൊട്ടാഷ്യം വളരെ കുറവാണ് കഴിക്കുന്നത്, നമ്മളുടെ ഡയറ്റിൽ വളരെ കുറവാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ നമ്മളുടെ ബ്ലഡ് വെസൽസിന് അല്ലെങ്കിൽ നമ്മളുടെ നാഡി നരമ്പുകൾക്ക് ആ ഒരു ആയാസം കൊടുക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് പൊട്ടാഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കണ്ടന്റ് കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അവിടെ ഒരു blood pressure കൂടാനുള്ള അല്ലെങ്കിൽ ആ ഒരു നമ്മളുടെ നരമ്പുകളുടെ ആ ഒരു വാൾസിനുള്ള അല്ലെങ്കിൽ ആ ഒരു മതിലിനുള്ള ആ ഒരു പ്രഷർ കുറയ്ക്കാനത് ഈ പൊട്ടാഷ്യത്തിൻ്റെ കണ്ടന്റ് അവിടെ വളരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറയുമ്പോൾ സ്വാഭാവികമായിട്ടൊരു പ്രഷർ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇനി മറ്റൊരു കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോർമോണലായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട്, ഹാർട്ട് പോലെ അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിന് സംബന്ധമായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ള ആളാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലിവർ സംബന്ധമായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പം ഒരു ഹൈ blood pressure ഉള്ള ഒരാളെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും, അല്ലെങ്കിൽ ഹൈ blood pressure കാരണമാണ്, ഹൈപ്പർ ടെൻഷൻ കാരണമാണ് ഈ പ്രശ്നങ്ങൾ വന്നത് എന്നുള്ളത് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ആദ്യം പറയാനുള്ളത്, പൊതുവേ അവർക്ക് ഭയങ്കര തലവേദനയായിരിക്കും. അവരുടെ എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ ബാക്കിൽ ഈ ഭാഗം ഭയങ്കര വേദനയാണ് ഡോക്ടറെ എന്നാണ് അവരധികം വന്ന് പറയാറുള്ളത്. അത് അപ്പോഴാണ് നമ്മൾ അതിൻ്റെ blood pressure നോക്കുകയാണെന്നുണ്ടെങ്കിൽ പൊതുവെ ലൈക്ക് ആ ഒരു ഹൈ blood pressure ഒരുപാട് കാലം നിലനിൽക്കുന്ന നിൽക്കുന്ന ഒരാളാണ്, അതിന് മരുന്നൊന്നും കഴിക്കാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ തലക്കൊരു ഇടിയാണ് എന്നാ പറയാം, തലേൻ്റെ ബാക്കിലാണ് അതിൻ്റെ വേദന അധികവും കണ്ടുവരാറുള്ളത്. മറ്റൊന്നെന്നുള്ളത് ചില ആളുകൾക്ക് ഒരു കാരണമില്ലാതെ ഭയങ്കരമായിട്ട് വൊമിറ്റ് ചെയ്യും. അങ്ങനെയുള്ള ആളുകൾക്കും ഇത്തരത്തിൽ ഹൈ blood pressure ഉണ്ട് എന്നുള്ളതാണ് പൊതുവേ നമ്മൾ നോക്കി വരുമ്പോൾ മനസ്സിലാക്കാറുള്ളത്. അതേപോലെ ചില ആളുകൾക്ക് അപസ്മാരം ഇളകും, ആ ഒരു സമയത്ത് അപസ്മാരം ഇളകാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം ബ്രെയിനിലേക്കൊക്കെ ഉള്ള ഇമ്പൾസസ് ഒക്കെ അവിടെ ഭയങ്കര ഇഷ്യൂസ് ആയി ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിട്ട് മാറുമ്പോൾ ഇത്തരത്തിൽ ഷീസേഴ്സ് അല്ലെങ്കിൽ നമ്മളുടെ അപസ്മാരം പോലെയുള്ള സിംറ്റംസ് കണ്ടു വരാറുണ്ട്. ചില ആളുകൾക്ക് ഭയങ്കര നെഞ്ഞുവേദന ഉണ്ടാവും. ചിലപ്പോൾ പറയും, ഞാനൊന്ന് ഒരിത്തിരി ദൂരം നടക്കുമ്പോഴത്തേനും എനിക്ക് പടപടപടേന്ന് പറഞ്ഞിട്ട് അടിക്കുകയാണ്, ഇങ്ങനെ ഇങ്ങനെ പുറത്തേക്ക് അതിനെ സൗണ്ട് കേൾക്കുന്ന പോലെ തോന്നാറുണ്ട്. ഒരു ചെറിയ ദൂരം നടക്കുമ്പോഴേക്കും എനിക്ക് ഭയങ്കര കിതപ്പാണ് ഡോക്ടർ, എനിക്ക് ശ്വാസം കിട്ടാത്ത പോലെ തോന്നാറുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ BP check ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് കോൺസിക്യൂട്ടീവ് ആയിട്ട് നമ്മൾ BP check ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരിൽ പൊതുവെ ഹൈപ്പർ ടെൻഷൻ കണ്ടു വന്നിട്ടുണ്ട്.
അപ്പം BP കൂടുതലുണ്ട് അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ ഉള്ള ഒരാളാണ്, നിങ്ങൾ ഹൈപ്പർ ടെൻഷന് വേണ്ടിയിട്ട് മരുന്ന് കഴിക്കുന്നില്ല, നിങ്ങൾക്ക് അതിനെ കൺട്രോൾ ചെയ്യാനുള്ള യാതൊരു മെഷർ എടുക്കുന്നില്ല, അത് കാരണം നിങ്ങൾക്ക് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പം ഈ കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ആദ്യത്തെ റാങ്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എന്നും ഹാർട്ട് അറ്റാക്കിനും സ്ട്രോക്കിനും തന്നെയാണ്. ഇന്നത്തെ കാലത്ത് വ്യാപകമായിട്ട് നമ്മൾ കാണുന്ന ഒന്നാണ് സ്ട്രോക്ക് വന്നു, ഒരു ഭാഗം കുഴഞ്ഞു എന്നുള്ളത്, അല്ലെങ്കിൽ പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വന്നു എന്നുള്ളതൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ കേൾക്കുന്നതാണ്. അപ്പം അതിനൊരു കാരണം എന്ന് പറയുന്നത് ഹൈപ്പർ ടെൻഷൻ തന്നെയാണ്. മറ്റൊരു ഇഷ്യൂ എന്ന് പറയുന്നത് അന്യൂറിസം എന്ന് പറയും. അതായത് നമ്മളുടെ നരമ്പുകൾ, ഇപ്പം നരമ്പുകൾ ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു ഭാഗം മാത്രം, ഇപ്പം ഇങ്ങനെ പോകുന്ന നരമ്പ് ഒരു ഭാഗം മാത്രം ഇങ്ങനെ ഒരു ബലൂണ് പോലെ വീർത്ത് നിൽക്കും. അതായത് ഈ പ്രഷർ നമ്മളുടെ ഈ ഒരു എന്താ പറയുക നരമ്പുകൾക്കുള്ള പ്രഷർ ഒരുപാട് പോകുമ്പം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അവിടെ എന്താണ് ഡയലേഷൻ വരികയാണ്. അപ്പം ഇങ്ങനെ പോകുന്ന ഒരു രക്തക്കുഴലാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഡയലേറ്റഡ് ആയിട്ട് വരും. അത് ഓവറായിട്ട് പ്രഷർ കൂടിക്കഴിഞ്ഞാൽ അത് പൊട്ടുക വരെ ചെയ്യാറുണ്ട്. അങ്ങനെ ചിലർക്ക് ഹെമറേജിക് സ്ട്രോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടാകും. അതായത് തലച്ചോറിൽ ബ്ലീഡിങ് വന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ അന്യൂറിസം അല്ലെങ്കിൽ ഈ ഒരു ബലൂണ് പോലെ വീർത്ത് വന്നിട്ട് അത് പൊട്ടുന്നതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ കാരണം എന്ന് പറയുന്നത് ഹൈപ്പർ ടെൻഷൻ തന്നെയാണ്. മറ്റൊന്നെന്ന് പറയുന്നത് ചില ആളുകൾക്ക് പറഞ്ഞു കേട്ടിട്ടുണ്ടാകും കണ്ണിൻ്റെ ചുറ്റുമുള്ള നരമ്പുകൾ പൊട്ടുകയാണ്, അല്ലെങ്കിൽ കാഴ്ചക്ക് ഇഷ്യൂസ് വരികയാണ്, കിഡ്നിക്ക് ഒരുപാട് രീതിയിലുള്ള ഇഷ്യൂസ് വരികയാണ്, അങ്ങോട്ടേക്കുള്ള രക്തയോട്ടം കുറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങോട്ടേക്കുള്ള രക്തക്കുഴലുകളെല്ലാം വീക്കായിട്ടുണ്ട്, ചുങ്ങിപ്പോയിട്ടുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ കാരണം എന്ന് പറയുന്നത് ഹൈപ്പർ ടെൻഷൻ തന്നെയാണ്. അതേപോലെ ഒരുപാട് കാലമായിട്ട് നിങ്ങൾക്ക് ഹൈപ്പർ ടെൻഷൻ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിമെൻഷ്യ അല്ലെങ്കിൽ മെമ്മറി റിലേറ്റഡ് ആയിട്ട് നമുക്ക് ഓർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. അപ്പോൾ പെട്ടെന്ന് ഹൈപ്പർ ടെൻഷൻ വന്ന ഒരാൾ ഭയങ്കരമായിട്ട് ഹൈപ്പർ ടെൻസീവ് ആണ്, അതായത് ഒരു 200-ൻ്റെ മേലെയൊക്കെയാണ് ആളുടെ BP, എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്നറിയില്ല, നിങ്ങൾ വീട്ടിലാണ്, എങ്ങനെയാണ് അതിനെ മാനേജ് ചെയ്യണം എന്നറിയാത്തൊരു സാഹചര്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒന്നെന്ന് പറയുന്നത് കരോട്ടിഡ് മസാജ് എന്നാണ്. അതായത് നിങ്ങളുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇവിടെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ തലച്ചോറിലേക്ക് പോകുന്ന രണ്ട് മെയിൻ രക്തക്കുഴലുകളുണ്ട്. അതായത് നമ്മൾ നമ്മളുടെ കഴുത്ത് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ സ്ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഒരു മസിൽ കിട്ടും, അങ്ങനെ തുറിച്ച് നിൽക്കുന്ന ഒരു മസിൽ കിട്ടും. ആ മസിലിനെയും ഈ ഒരു നടുഭാഗത്തിൻ്റെയും ഇടയിൽ ഒരു ഭാഗം ഒരു കുഴി പോലെ നമുക്ക് ഫീൽ ചെയ്യും. അവിടെ നമ്മളുടെ 3 ഫിംഗേഴ്സ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ, അതായത് ഈ ഒരു രക്തക്കുഴലിൻ്റെ എന്താണ് മിടിപ്പ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പം ഈ മിടിപ്പുള്ള ഭാഗത്ത് രണ്ട് ഭാഗത്തും ഒന്നിച്ച് ചെയ്യരുത്, ഒരു ഭാഗത്ത് മാത്രം നമ്മൾ ഒരു 10 തവണ ഇങ്ങനെ എന്താണ് ഒരേ ഡയറക്ഷനിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 10 തവണ ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10 തവണ ഇവിടെ ചെയ്യാം. അപ്പം ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു BP നിങ്ങളൊന്ന് കുറച്ച് കൊണ്ടുവരാൻ അത് വളരെയേറെ ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മൾക്ക് നമ്മളുടെ ലൈഫ് സ്റ്റൈലിൽ എങ്ങനെ BP കുറയ്ക്കാൻ പറ്റും എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ആദ്യം പറയാം ഉപ്പ് കുറച്ചാൽ മതി, അല്ലെങ്കിൽ പപ്പടം കുറച്ചാൽ മതി, അച്ചാർ കഴിക്കുന്നത് കുറച്ചാൽ മതി, എന്നാൽ BP കുറയും എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഉപ്പ് മാത്രം കുറച്ചാൽ നമ്മുടെ BP കുറയോ, അല്ലെങ്കിൽ ഈ ഉപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കുറച്ചാൽ മാത്രം നമ്മൾക്ക് BP കുറയോ എന്നുള്ളതാണ് അടുത്തത് ചോദിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ശരിക്കും നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് BP വരാനുള്ള ഒരു വലിയ കാരണം എന്നുള്ളത് കൊഴുപ്പടങ്ങുന്നതുകൊണ്ടാണ്. അതായത് നമ്മുടെ രക്തക്കുഴലുകളിലെല്ലാം കൊഴുപ്പടങ്ങി കിടക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾക്ക് അമിത വണ്ണമുള്ള ഒരാൾക്ക് ഒരുപക്ഷെ BP കൂടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതിൽ ആദ്യം പറയാനുള്ളത് നിങ്ങൾ അമിത വണ്ണമുള്ള ഒരാളാണോ എന്നുള്ളത് നോക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വണ്ണം കുറയ്ക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അത് BP വന്നിട്ട് വേണം എന്ന് ഒരിക്കലും നിർബന്ധം പിടിക്കരുത്. കാരണം നിങ്ങൾക്കൊരു രോഗം വന്നിട്ട് പിന്നെ അതിനെ കുറയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിന് മുന്നേ തന്നെ നിങ്ങളുടെ ഹെൽത്തിനെ നിങ്ങൾ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും വലുത്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഒരുപാട് സമ്പാദിച്ചു കൂട്ടും, പക്ഷെ ആ ഒരു നമ്മുടെ ആരോഗ്യം നോക്കാതെ ഒരുപാട് സമ്പാദിച്ചു കൂട്ടും. എന്നിട്ട് ആ ഒരു ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആ സമ്പാദ്യം കൊണ്ട് കളയുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്താതെ തന്നെ നമ്മൾ അതിൻ്റെ മുന്നേ തന്നെ നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പം ഒരുപാട് വെയിറ്റ് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, അമിതവണ്ണമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അതിനെ മാക്സിമം കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. നന്നായിട്ട് എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. ദിവസവും നിങ്ങളൊരു particular amount of time, minimum 45 minutes നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അത് നല്ല ഹെൽത്തി ആയിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്, എക്സസൈസ് ചെയ്തിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്ന് തന്നെ നിങ്ങൾ ഉറപ്പ് വരുത്തുക. ജങ്ക്സ് കഴിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ അതിനനുസരിച്ചുള്ള വർക്കൗട്ട് നിങ്ങൾക്ക് വേണം എന്നുള്ളതാണ്. എൻ്റെ ഉപ്പ ഒരു തമാശയിൽ പറയാറുണ്ടായിരുന്നു പണ്ട്, അനിയന് ഭയങ്കര ഇഷ്ടമാണ് ജങ്ക് ഫുഡൊക്കെ കഴിക്കാൻ. അപ്പം ജങ്ക് ഫുഡ് കഴിച്ച ഒരു കുഴപ്പമില്ല, പക്ഷെ നിന്റെ വയറ് ഇവിടെ ചാടരുത് എന്ന് പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു പ്രായത്തിൽ, ഈ ഒരു ഏജ്, ടീനേജിലൊക്കെ നമുക്ക് വയറ് ചാടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു ഒബിസിറ്റി വന്നു കഴിഞ്ഞാൽ അതിനെ മാറ്റിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാരണം നമ്മൾ ഒരുപക്ഷെ പലരിൽ നിന്നും പല രീതിയിലുള്ള കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരാറുണ്ട്. അപ്പം നമ്മൾ എത്ര ജങ്ക് കഴിക്കുകയാണെങ്കിലും കുഴപ്പമില്ല, അതിനനുസരിച്ച് വെള്ളം കുടിക്കുക, അതിനനുസരിച്ച് നിങ്ങൾ വ്യായാമം ചെയ്യുക. ആ ഒരു ജങ്ക് നിങ്ങളുടെ ശരീരത്തിൽ ജങ്കായിട്ട് ഇരിക്കാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പം അതൊന്ന്. പിന്നെ ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രെസ് എപ്പോഴും റെഗുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾക്കൊരിക്കലും സ്ട്രെസ്സിനെ മാറ്റി വെച്ചിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിയില്ല. അപ്പം അതിനെ റെഗുലേറ്റ് ചെയ്യാൻ നിങ്ങൾ മെഡിറ്റേഷൻസ് ചെയ്യുക, അതേപോലെ എക്സസൈസ് ചെയ്യുക. ഡോക്ടർക്ക് പറയാൻ എളുപ്പമാണ്, അനുഭവിക്കുന്നത് ഞാനാണ് എന്ന് പറയുന്നവരുണ്ട്. എങ്കിൽ പോലും പറയുകയാണ്, എല്ലാവരുടെ ജീവിതത്തിലും അവരുടെ അവരുടെ പ്രശ്നം എന്ന് പറയുന്നത് ഏറ്റവും വലുതാണ്. അപ്പം അതിനെ ഇനി this to shall pass എന്നാണ്. ഈ ഒരു കാലഘട്ടവും ഇനിയും മറികടന്നു പോകും. നാളെ നമ്മൾ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് ചിലപ്പോൾ ആലോചിച്ച് ചിരിക്കാം, അല്ലെങ്കിൽ ഓ എനിക്ക് അന്ന് ഞാൻ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഇന്നത്തെ അവസ്ഥയിൽ ഞാൻ ഇങ്ങനെ ആവില്ലായിരുന്നു എന്നൊക്കെ നമ്മൾ ചിന്തിച്ചേക്കാം. പക്ഷേ ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ, ഇന്ന് കഴിഞ്ഞാലേ നാളെ ഉള്ളൂ. അപ്പം ഈ ഒരു സാഹചര്യത്തിനെ നമ്മൾ മാക്സിമം സ്ട്രെസ്ഫുൾ ആണെങ്കിൽ പോലും നമ്മൾ അതിനെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ട് എക്സസൈസ് ചെയ്യുമ്പോഴൊക്കെ ഒരു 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 എന്താ പറയുക, ഒരു പകുതിയെങ്കിലും നമ്മൾക്ക് ആ ഒരു സ്ട്രെസ്ഫുൾ ഫീലിംഗ് നമ്മളുടെ മനസ്സിൽ നിന്ന് പോകും. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒരു യാത്ര പോവുക, ആ ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിൽ നിന്നൊന്ന് മാറി നിൽക്കുക കുറച്ച് ദിവസത്തേക്ക്. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെ നിങ്ങളുടെ ബിപിൻ്റെ, നിങ്ങളുടെ ഒരു നോർമൽ എന്താ പറയുക blood pressure തന്നെ നമുക്ക് റെഗുലേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ ഇത് വളരെയേറെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ നിങ്ങൾ സ്മോക്ക് ചെയ്യുന്ന ഒരാളാണ് അല്ലെങ്കിൽ ആൽക്കഹോൾ കഴിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അതിനെ മാക്സിമം കുറയ്ക്കുക. പിന്നെ ഒരുപാട് ജങ്ക് ഫുഡ് കഴിക്കുക, ഇപ്പം നമ്മൾ കുട്ടികൾക്ക് സ്ഥിരമായിട്ട് വാങ്ങിക്കൊടുക്കുന്നതാണ് നമ്മളുടെ എന്താ പറയുക ചിപ്സ്, ലേസ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊക്കെ ഏറ്റവും വലിയ മുന്തിയ കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മൾക്ക് ഉപ്പിൻ്റെ രുചിയാണ്. അപ്പം നമ്മളാണെങ്കിൽ പോലും അത് വല്ലാണ്ട് കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. എപ്പോഴെങ്കിലും വൺസ് ഇൻ എ വൈൽ ഒക്കെയാണ്, പക്ഷെ സ്ഥിരമായിട്ട് നിങ്ങളുടെ ഡയറ്റിൽ അത് ഇൻക്ലൂഡ് ചെയ്യാതിരിക്കുക. ചില ആളുകൾക്ക് ഭക്ഷണത്തിൽ ഉപ്പ് നന്നായിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് രുചിക്കുറവാണ് എന്ന് പറയും. നമ്മളെപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, നിങ്ങളൊരു റെസിപ്പി കാണുകയാണെന്നുണ്ടെങ്കിൽ അവർ പറയും ഉപ്പ് രുചിക്കനുസരിച്ച് അല്ലെങ്കിൽ ഉപ്പ് പാകത്തിന് എന്നുള്ളതാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ വ്യക്തിക്കും ആ ഉപ്പിൻ്റെ എമൗണ്ട് വ്യത്യാസമുണ്ട്. കുറേ കാലം നിങ്ങൾ ഒരേ രീതിയിലാണ് ഉപ്പ് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ നല്ല ഹൈ ക്വാണ്ടിറ്റി ഉപ്പാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നോർമലായിട്ട് വരും. അതായത് നിങ്ങൾക്ക് അതിൻ്റെ രുചി നോർമലായിരിക്കും. പക്ഷെ പുറത്ത് നിന്ന ഒരാൾ വരുമ്പോൾ ആയിരിക്കും ഇതിലെന്തൊരു ഉപ്പാ എന്ന് പറയുന്നത്. അപ്പോൾ ചില ആളുകളുണ്ട് തീരെ ഉപ്പില്ലാണ്ട് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഉപ്പ് ജസ്റ്റ് ഒന്ന് വെതറിയിട്ടേ ഉണ്ടാവുള്ളൂ. നമുക്കൊക്കെ എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ അയ്യ ഇതെങ്ങനെ നിങ്ങൾ കഴിക്കുന്നതെന്ന് വരെ നമ്മൾ ചോദിച്ചു പോകും. പക്ഷെ അവർ പറയുന്നത് എന്താ വെച്ചാൽ എനിക്ക് നല്ല ഉപ്പ് വേണ്ടിയിരുന്നൊരു കാലഘട്ടമായിരുന്നു, പക്ഷേ എനിക്കിനി ഞാൻ ഉപ്പ് കഴിക്കില്ല, എനിക്ക് ഉപ്പ് ഇത്ര മതി എന്ന് ഞാൻ തീരുമാനിച്ചത് മുതൽ ഒരാഴ്ച വരെ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്ങനെയാ ഇത് ഞാൻ കഴിക്കുക, അത് ഒരു രുചിയില്ല, ഒരു ഉപ്പുമില്ല, ഒന്നും ഫീൽ ചെയ്യുന്നില്ല നാവുമ്മൽ ഇട്ട് കഴിഞ്ഞാൽ. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിലേക്ക് അഡ്ജസ്റ്റഡ് ആയി, ഈ ഒരു ഉപ്പിൻ്റെ എമൗണ്ട് എനിക്ക് നോർമലായി മാറി എന്നുള്ളതായിരുന്നു അവർ പറഞ്ഞത്. അപ്പം നമ്മൾ സയൻറ്റിഫിക്കലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഡാഷ് ഡയറ്റ് എന്ന് പറയുന്നൊരു ഡയറ്റ് ഉണ്ട്. അതായത് നിങ്ങളുടെ ഉപ്പിൻ്റെ എമൗണ്ട് ഒരു ദിവസത്തേക്ക് 1500 മില്ലിഗ്രാമിൽ കൂടാൻ പാടില്ല എന്നുള്ള ഒരു രീതിയിലേക്ക് എടുക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ പ്രോട്ടീൻ വേണം, ഫൈബർ വേണം, മിനറൽ വേണം, വെജിറ്റബിൾസ് വേണം, നമ്മൾ ചോറ് കഴിക്കുന്ന അതിൻ്റെ ഒരു എമൗണ്ട് വേണം. അതേപോലെ നന്നായിട്ട് ലീൻ പ്രോട്ടീൻസ് ആയിട്ടുള്ള, അതായത് നമ്മൾ ഇറച്ചി, മുട്ട, മീൻ ഇതൊക്കെ നമ്മൾ കഴിക്കേണ്ടതാണ്. ഫ്രൂട്ട്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ രീതിയിലുള്ള ഫ്രൂട്ട്സും വളരെ നല്ലതാണ്. വെജിറ്റബിൾസ് എല്ലാ പച്ചക്കറികളും നല്ലതാണ്. പക്ഷേ ഇതൊക്കെ നല്ലൊരു എമൗണ്ട് ആയിട്ടുള്ള ഒരു ബാലൻസ്ഡ് രീതിയിൽ നമ്മൾ കഴിക്കണം എന്നുള്ളത് നിർബന്ധം വെക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ നട്ട്സ് നിർബന്ധമാണ്. പക്ഷേ നമ്മൾ എന്താ കഴിക്കുന്നത്, നട്ട്സ് നമ്മൾ ഒരുപാട് കഴിക്കുക എന്നുള്ളത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ്. നമ്മൾ നട്ട്സ് ഒരു 3-4 എണ്ണം ഒരു ദിവസം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എസെൻഷ്യൽ ആസിഡ്സ് അതിലുണ്ട്. അപ്പം അത് നിങ്ങൾ നിർബന്ധമായിട്ടും കഴിക്കുക, ഓവറായിട്ട് കഴിക്കാതിരിക്കുക. അപ്പം ഇങ്ങനെയൊക്കെ നിങ്ങൾ നിങ്ങളുടെ ബോഡീനെയും നിങ്ങളുടെ മനസ്സിനെയും റെഗുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ വരുന്ന പ്രഷർ അല്ലെങ്കിൽ പെട്ടെന്ന് പ്രഷർ വരാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ വരാനുള്ള സാധ്യതകൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തന്നെ നിന്ന് മാറ്റാൻ സാധിക്കും. ഒരുപാട് നല്ല രീതിയിലുള്ള ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ thank you.